രണ്ട് കാലും വയ്യ, രണ്ട് കണ്ണും ഓപ്പറേഷൻ ചെയ്തു. ഇതിന്റെ പേരിലാണ് ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്നവര് 50 രൂപ കിട്ടിയ അത്രയും മതി.
കേരള സർക്കാരിനെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ സാധിക്കുമോ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. വയനാട് ചൂരൽമല ദുരന്തത്തിലൊക്കെ നമ്മൾ ഇത് കണ്ട കാര്യമാണ്. അതൊന്നുമല്ല ഇപ്പോഴത്തെ വിഷയം. ഇപ്പോഴത്തെ പ്രധാന വിഷയം ലക്ഷക്കണക്കിന് വരുന്ന പൊതുജനങ്ങളെ, തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു GST നയമാണ് ഇനി തിങ്കളാഴ്ച മുതൽ കൊണ്ടുവരാൻ പോകുന്നത്. lottery ആഡംബര വിഭാഗത്തിൽ ഉൾപ്പെടുത്തുകയാണ്, 40% ആക്കുകയാണ് GST. അത് എത്രത്തോളം കച്ചവടക്കാരെ ബാധിക്കുമെന്നുള്ളത് നമുക്ക് കച്ചവടക്കാരോട് തന്നെ, ലോട്ടറിക്കാരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം.
GST കാര്യം പറഞ്ഞാൽ നമുക്ക് തന്നെ തലവേദനയായിട്ട് വരുള്ളൂ അത്. കാരണം ഇപ്പോൾ നമ്മൾ കമ്മീഷൻ കിട്ടണതൊന്നും കൂടി കുറയുള്ളൂ.
ഈ 50 രൂപ ആക്കിയത് ബാധിച്ചിട്ടുണ്ടായിരുന്നു ഈ അടുത്ത കാലത്തിലെ 50 രൂപ അത് കച്ചവടത്തിനെ ബാധിച്ചിട്ടുണ്ടായിരുന്നു.
50 രൂപ ആക്കിയപ്പോൾ ബാധിച്ചിട്ടുണ്ട്, കച്ചവടത്തിനെ ബാധിച്ചിട്ടുണ്ട്. കച്ചവടം ഇപ്പോൾ കുറഞ്ഞു.
ചേട്ടാ, എത്ര നാളായി കച്ചവടം തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ 10 വർഷം ആവാറായി.
10 വർഷമായി. ഈ 40 എന്നുള്ളത് പെട്ടെന്ന് 50 ആയപ്പോഴേക്കും
50 ആക്കിയപ്പോഴും കച്ചവടം കുറഞ്ഞു.
കച്ചവടത്തിനെ ബാധിക്കും, മൊത്തത്തിൽ ബാധിക്കും. കാരണം നമുക്കിപ്പം 12% നമ്മളെ കമ്മീഷൻ ഇപ്പം അതിൽ നിന്ന് വെട്ടിക്കുറച്ച് ഇപ്പം അതിൽ നിന്ന് 9% ആക്കിയിരിക്കുകയാണ്.
7 രൂപ എന്നുള്ളത് 5 രൂപയായി. 7 രൂപ എന്നുള്ളത് 5 രൂപയായി അല്ലേ?
ആ, നമ്മൾ 5 രൂപ, 7 രൂപ എന്നുള്ളത് 5 രൂപയാണ്. അതായത് നമുക്കിപ്പോൾ ഒരു സെയിം വിൽക്കുകയാണെങ്കിൽ 7200 രൂപ കിട്ടുന്നത് നമുക്കിപ്പോൾ 5400 രൂപ കിട്ടുള്ളൂ മൊത്തത്തിൽ.
ഈ അടുത്ത കാലത്താണ് 50 രൂപയാക്കിയത്. അത് എത്രത്തോളം ബാധിച്ചു?
അപ്പം അതിപ്പം ഒരു അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. അതിപ്പം സാധാരണ അവർ അടി അത് വെച്ച് മാച്ചായി.
അത് ആൾക്കാർ വാങ്ങിക്കുന്നവർ അത്
പക്ഷേ ഇതിപ്പം കുറച്ച് ദിവസത്തേക്ക് ഇനിയിപ്പം വലിയ പ്രശ്നമാണ്. കാരണം നമ്മളെ കച്ചവടക്കാരെ ബാധിക്കുന്നതല്ല, നമുക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കൊണ്ടുനടന്ന കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. അല്ലാതെ കടക്കാരെയോ ബാക്കിയുള്ളവരെയോ ഇത് ബാധിക്കുന്ന ഒരു പ്രശ്നമില്ല. ഈ കൊണ്ടുനടന്ന് അന്നന്ന് ഒരു 2 ബുക്കും ഒരു ബുക്കും പിന്നെ 5 ബുക്കും ഒക്കെ എടുത്ത് വിൽക്കുന്ന ആൾക്കാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. കാരണം ഒരു 5 ടിക്കറ്റ് കൈ ഇരുന്ന് പോയാൽ അവരുടെ കാര്യം വലിയ അധോഗതിയാണ്. നാളത്തെ ടിക്കറ്റ് ഒരു ബുക്ക് വിറ്റാലേ നാളത്തെ ടിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അല്ലൊരു 5 ടിക്കറ്റ് മിച്ചം വന്നു കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഇനിയിപ്പം പ്രൈസിന്റെ വില ഇനിയിപ്പം തിങ്കളാഴ്ച അറിയാം, ചൊവ്വാഴ്ച അറിയാൻ പറ്റുള്ളൂ എത്രയാണ് പ്രൈസ് എങ്ങനെയാണെന്നുള്ളത്.
പ്രൈസ് കുറച്ച് കുറയ്ക്കുന്നുണ്ട്.
നമ്മുടെ കമ്മീഷൻ്റെത് നമുക്കറിയാം.
5000 രൂപയുടെയൊക്കെ സമ്മാനം
കമ്മീഷൻ്റെത് വന്നു, അത് ഒരു 5000 രൂപ പ്രൈസ് അടിച്ചാൽ നമുക്കിപ്പം 600 രൂപ കിട്ടുന്നത് 450 രൂപ കിട്ടും. അപ്പം മൊത്തത്തിൽ നമ്മുടെ വരുമാനമാണ് ഇടിഞ്ഞത്. മൊത്തത്തിൽ ഏറ്റവും കൂടുതൽ താഴേക്കിടയിലുള്ള lottery കച്ചവടക്കാരെയാണ് GST ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. സർക്കാരിനിപ്പോൾ വന്നിട്ട് GST 20%, 14-ൽ നിന്ന് 20% ആവുകയാണ്. അവർ 40% ആകുമ്പോൾ പകുതി അവർക്ക് പകുതി ആർക്കുമാണ്.
ഞാനൊരു 10 വർഷം വരെയാവും ഇവിടുത്തെ lottery കച്ചവടം തുടങ്ങി. പക്ഷെ അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഈ 50 രൂപ വന്നതിന് ശേഷമാണ് ഇത്രയും ഈ പൈസയ്ക്ക് ഇത്രയും ലോട്ടറിയുടെ പൈസ കുറയാൻ തന്നെ കാര്യം. പ്രൈസ് അവർ കൊടുക്കുന്നില്ല. ഒന്നുകിൽ അവരൊരു 100 രൂപ അല്ലെങ്കിൽ ഒരു 200 രൂപ. 5000 രൂപ അടിക്കുകയാണെങ്കിൽ ഒരു ബുക്കിൽ തന്നെ 3-ഉം 4-ഉം 5000 രൂപ അടിച്ചിരിക്കും. അപ്പൊ അത് കള്ള ടിക്കറ്റ് ആണോ ഇല്ല എന്നുള്ളത് നമുക്കത് അറിയില്ല. ഇന്നലെ ഇപ്പൊ 50 രൂപ.
ഇപ്പൊ ടിക്കറ്റിന്റെ വില എത്രയാണ്? 50.
ഇന്ന് രാവിലത്തേക്ക് വേണ്ടി ഞാൻ 60 ടിക്കറ്റ് എടുത്തുകൊണ്ട് വന്നു. 36 ടിക്കറ്റ് ഇതിൽ ബാക്കി വന്നു. ഇതിൽ എത്ര ഞാൻ വിറ്റു? 36 ടിക്കറ്റ് ഇതിൽ ബാക്കി വന്നു. ഇതിൽ ഒരു രൂപ പോലും പ്രൈസ് ഇല്ല എന്നുള്ളതാണ് ഇതിലുള്ള സത്യം.
ഇന്ന് വിറ്റ 14 ടിക്കറ്റാണ് ആകെ വിറ്റത്
60 ടിക്കറ്റിൽ 36 ടിക്കറ്റാണ് ഇതിൽ കൊണ്ടുവന്നത്. 60 ടിക്കറ്റ്. അപ്പം ഇതിൽ ഞാൻ എത്ര വിറ്റിട്ടുണ്ട്, എത്ര ലാഭം എടുക്കണം? ഒരു ടിക്കറ്റ് വിൽക്കിയപ്പോൾ 7 രൂപ കിട്ടും. അതിൽ ഇപ്പം ഇനി നമുക്ക് മറ്റന്നാൾ തൊട്ട് 5 രൂപയെ അതിൽ കിട്ടത്തുള്ളൂ. ഈ 5 രൂപ കിട്ടിയ നമ്മളെപ്പോലുള്ളവർ വിറ്റ് പറയും ഈ കൈയും രണ്ട് കാലും വയ്യ, രണ്ട് കണ്ണും ഓപ്പറേഷൻ ചെയ്ത് ഇതിന്റെ പേരിലാണ് ഇത് ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്നവർ 50 രൂപ കിട്ടിയ അത്രയും മതി. പക്ഷെ ഇത് സർക്കാരിൽ നിന്നുള്ള പാകപ്പിഴയാണോ പൊതുജനങ്ങളുടെ പാകപ്പിഴയാണോ എന്താണെന്ന് അറിയില്ല. ഞങ്ങൾ ഇത് വിറ്റ് പറക്കി ഇത് എന്തിനാണ് മോലാളിമാർക്ക് കൊടുക്കണം, ഞങ്ങളെ പൈസയിൽ എന്തിനാണ് ഇതിലൊന്നും ഉള്ളത്? ഇത്രയും ടിക്കറ്റ് ബാക്കിയിരിക്കണം ഇന്നത്തതാണ്, ഇന്നിനി ഇത് വിൽക്കാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങളിനി എന്താണ് ഇത് ചെയ്യേണ്ടത്? ഇത് ഞങ്ങളെപ്പോലെ ഉള്ളവരെ ദ്രോഹിച്ച് സർക്കാർ പണം ഉണ്ടാക്കാനാണോ ഈ പദ്ധതി ഇട്ടത്? അതേ പൊതുജനങ്ങളെ ഈ പാവപ്പെട്ടവരെ രക്ഷപ്പെടുത്താനാണോ ഈ സർക്കാർ ഒരുങ്ങണെന്ന് നമുക്കതറിയില്ല. പക്ഷെ 40 രൂപ വന്ന സമയത്ത് ഇത്രയും ദുഃഖവും ദുരിതവും ഉണ്ടായിട്ടില്ല.
50 ആക്കിയപ്പോ തന്നെ ആൾക്കാർ വാങ്ങിക്കുന്നത് കുറഞ്ഞു.
50 വിറ്റപ്പം തന്നെയും ഈ 50 രൂപ എന്ന് പറയപ്പോഴത്തേക്ക് 50 പ്രൈസ് ഇല്ല. ആൾക്കാർ 10 ടിക്കറ്റ് എടുത്തോണ്ട് പോയാൽ അവർക്കൊരു 100 രൂപ പോലും കിട്ടുന്നില്ല. പിന്നെ അവർ നാളെ വന്നെടുക്കുവോ? ഇന്ന് ഞാൻ 60 ടിക്കറ്റ് എടുത്തോണ്ട് വന്നതിൽ എനിക്കിന്ന് വിറ്റിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ 10-2000 രൂപ ഇതിൽ വിൽക്കേണ്ടി വരും. ഈ 2000 രൂപയ്ക്ക് വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് പറയേ? ഇത് സർക്കാരിന്റെ പാകപ്പിഴയോ അതേ പൊതുജനങ്ങളെ പാകപ്പിഴ? ഞങ്ങളെപ്പോലുള്ള കുറെ തെണ്ടികളെ വെച്ചവർ മുതലെടുക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു പോയിന്റ്. ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് എത്രയോ വർഷങ്ങൾ, 8, 9, 10 വർഷം വരെ ആവണം. പക്ഷെ നിവൃത്തിയില്ലാത്തതിന്റെ പേരിൽ ഒരു ബുക്ക് രണ്ട് ബുക്ക്, ഇന്ന് ഞാൻ ഒരു ബുക്ക് നാളത്തെ എടുത്തോണ്ട് വന്നു, അതിൽ ഒരു ടിക്കറ്റ് വെച്ചിട്ടുണ്ട്. നാളെ ഞായറാഴ്ച, നാളെ അവധിയാ. അപ്പൊ ഇതിൽ ഞങ്ങൾ എന്ത് വിൽക്കും? നമ്മളെപ്പോലുള്ളവർക്ക് ജീവിക്കണോ വേണ്ടയോ? വേണം. ഒരു 1300 രൂപ, 1600 രൂപ ഉണ്ടെന്ന് പറഞ്ഞത് 1300 രൂപ നമുക്ക് പെൻഷൻ കിട്ടുന്നുള്ളൂ. അതിലും ബാക്കി കുറയ്ക്കുന്നുണ്ട്. ഇത് സർക്കാരിന്റെ ഭാഗത്താണോ പിഴ? അത് നമ്മളെപ്പോലെ വിറ്റ് പറക്കി ഈ പാവങ്ങളെ പോലെ ഞങ്ങളെപ്പോലുള്ളവരെ വിറ്റ് പറക്കി കൈയില്ലാത്തവരും കാലില്ലാത്തവരും തെണ്ടികളും തെമ്മാടികളും എല്ലാവരും കൂടെ വിറ്റ് പറക്കി എടുത്ത് ആര് ഇതിന് കൂട്ടാനാണ് ഇതിന് വേണ്ടി ഒരുങ്ങിയത്? അപ്പൊ ഇത് ഒന്നുകിൽ പൊതുവെ ഇതങ്ങ് വെച്ച് മതിയാക്കുക, ടിക്കറ്റ് കച്ചവടം വേണ്ട. ഈ എടുക്കണേലാണല്ലോ ഈ സമരം, ജാഥ ഒന്നും വേണ്ട. ഇത് എവിടെയാണോ ഇതിന്റെ ആഫീസ് അവിടെ ചെന്ന് സമരം ചെയ്ത് ഇതിനെ എടുക്കാതിരിക്കണം. സർക്കാരിന് ആദ്യം ഒരടി വീഴണം, എന്നാലേ നമ്മളെ പോലെയുള്ളവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഒന്നുകിൽ ഇതിൽ പ്രൈസ് കൂട്ടുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് വെച്ചങ്ങ് മതിയാക്കുക.
ഇതിലും ഭേദം ഒരു ചുടുകല്ലെടുത്ത് പാവപ്പെട്ടവരുടെ നെഞ്ചത്തോട്ട് modi ക്കും നിർമ്മലാ സീതാരാമനും ഇടിച്ചാ പോരെ എന്നുള്ളതാണ് lottery വിൽപ്പനക്കാർ ചോദിക്കുന്നത് തന്നെ. എന്ത് തന്നെയാണെങ്കിലും ഇത് വരും ദിവസങ്ങളിൽ കേരളത്തിനെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ളതിൽ ഒരു സംശയവും ആർക്കുമില്ല. ക്യാമറമാൻ നന്ദനയോടൊപ്പം റിപ്പോർട്ടർ വിഷ്ണു ശങ്കർ.